ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ് കേട്ടോ. കൂട്ടത്തിൽ കുക്കിങ്ങും ഉണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലത്തെ കിച്ചണത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ ഒരുക്കി നിർത്തിയതായിരുന്നു. അപ്പോൾ അതാ ഒരുക്കി നിർത്തി കഞ്ഞിയും കൊടുത്ത് ഞാൻ സിറ്റ് ഔട്ടിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോഴത്തേനും ഇതാ അവന് മുടിയൊക്കെ കേടുവരുത്തി, മുടിയൊക്കെ നല്ല റെഡിക്ക് ചീവിയൊക്കെ വെച്ചെടുത്തതായിരുന്നു. പക്ഷേ അതൊക്കെ കേടുവരുത്തിയിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അറിയില്ല, കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എന്ന് രാവിലെ നീച്ചാൽ ഞാൻ പോണില്ല അമ്മ, അതാണ് മുഖമൊക്കെ ഒരു ഇങ്ങനെ കണ്ടോ എന്നെ പറ്റി പിടിച്ചൊക്കെ ഇരിക്കണത്, അതാണ് പോണില്ല പോണില്ല പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഇതാണ് കേട്ടോ അവന്. പിന്നെ ശ്രീലുമോളിന്ന് പോണില്ല, അവൾക്ക് കണ്ണിനൊരു ചെറിയൊരു കണ്ടോ കണ്ണിന് രണ്ട് തടിപ്പുണ്ടല്ലോ. അപ്പോൾ രാവിലെ നീക്കുമ്പോഴൊക്കെ ഇങ്ങനെ തുന്നിക്കെട്ടി നിൽക്കണ പോലെ. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാണിക്കണം വിചാരിച്ചിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അവളിന്ന് പോണില്ല കേട്ടോ. അപ്പോൾ പോണില്ല, അവൾ പോണില്ല പറഞ്ഞാൽ ഒന്നുകൂടെ സങ്കടമാവുമോന്. അപ്പം ഞാൻ പിന്നെ അവനോട് പറഞ്ഞു നിങ്ങളെ കൊണ്ടാക്കിയിട്ടാണ് അവളെ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിയുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ 9:30-ക്കാണ് അവരെ ബസ് വരിക. അപ്പം ഞാൻ അവരെ കൊണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ ആണ് കേട്ടോ പിന്നെ എടുത്തിട്ടുള്ളത്. രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ എന്താ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഏട്ടൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും എന്താ ശ്രീലുമോള് കളറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അടങ്ങിയിരിക്കൂലല്ലോ മക്കൾ. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തോട്ടെ വിചാരിച്ചിട്ട് അവളെ ബുക്ക് തന്നെ, അവർക്ക് ബുക്കൊക്കെ ഉണ്ട് അംഗനവാടിയിൽ കേട്ടോ. അപ്പോൾ അത് കൊടുത്തതായിരുന്നു. പിന്നെ ഞാനിതാ TV കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ കുറച്ച് സമയം. അടിക്കലും തുടയ്ക്കലും തിരുമ്പലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഏട്ടനൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിലത്തെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇത് ഞങ്ങൾ പോണ വഴിയിൽ ഇതാ കണ്ടൊരു കുരങ്ങനെ എന്തോ വണ്ടി എന്തോ തട്ടിയതാ തോന്നുന്നു. പാവം, നമ്മൾ മനുഷ്യന്മാരാണെങ്കിൽ ഇപ്പം അങ്ങനെ കിടക്കൂലല്ലോ അല്ലേ. അപ്പോൾ ഒരു മൃഗമായതുകൊണ്ട് പിന്നെ അവിടെ അടുത്തുള്ള വീട്ടിലത്തെ ഏട്ടന് ഫോറസ്റ്റിക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് പോന്നു. ഞങ്ങൾക്കിന്ന് ലേറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ 11 മണി 1 മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പോയപ്പോഴത്തേന്. പിന്നെ പോയി അവിടെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഹോസ്പിറ്റലിലത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതാ ഞങ്ങൾ പോന്നപ്പോൾ ഏട്ടന്റെ വർക്ക് ചെയ്യണ ഒരു സൈറ്റിലും കൂടെ കയറിയിട്ടോ. ഏട്ടൻ ഇവിടെയാണ് ഇപ്പോൾ പണിയുള്ളത്. അപ്പോൾ ഇവിടെ 2-3 ആൾക്കാരാക്കിയിട്ടാണ് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് കയറിയതാണ്. അപ്പോൾ ശ്രീലുമോൾ ഇതാ ഞങ്ങൾ പോന്നപ്പോൾ കുറച്ച് ഓറഞ്ചൊക്കെ മേടിച്ചിരുന്നു. അപ്പോൾ അത് കഴിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഓരോന്നും ഇങ്ങനെ ഷീറ്റ് കട്ട് ചെയ്യണതും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. താമസമുള്ള വീടാ തോന്നുന്നു കേട്ടോ, ഞാൻ കറക്റ്റ് ചോദിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഏട്ടൻ പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. സാമ്പാറും കായും പയറുപ്പേരിയും ഉണ്ട് കേട്ടോ. പിന്നെ ഏട്ടന് മുട്ട ഉണ്ടാക്കി കൊടുത്തു. ഏട്ടന് നോലുമ്പ് മുറിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോലുമ്പ് മുറിച്ചിട്ടില്ല കേട്ടോ. ഞാൻ 12-ാം തീയതി കഴിയട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ കഴിക്കണില്ല. ശ്രീലുമോളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ മുട്ട, ഓലൊക്കെ എല്ലാവരും കഴിക്കുന്നുണ്ട്.
പിന്നെ അതാ അന്ന് ശ്രീലു ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. മറ്റോന് മോളിൽ നിന്ന് കളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ മക്കളുള്ള വീട്ടിൽ ഇതാണല്ലേ. സോഫയൊക്കെ നിറച്ച് സാധനങ്ങളാണ്, ചെരുപ്പ് വരെ ഉണ്ട് സോഫയമ്മ കൊണ്ടുവച്ചിട്ട് കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അവരവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ രാവിലെ കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കിണ്ണത്തപ്പം അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക കലത്തപ്പോ അങ്ങനെ എന്തോ ഒരു അപ്പല്ലേ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഡോറ് തുറന്നപ്പോൾ തന്നെ പൂച്ചക്കുട്ടി ആത്തിക്ക് വന്ന് നോക്കണം കേട്ടോ, ഇവിടെ മീനോ വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ആകെ നാഴി അരി എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഞാൻ പരീക്ഷിച്ച് നോക്കുകയാണ്, ഞാൻ ഇതിൻ്റെ മുന്നേ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു 3-3.5 പൊട്ട് ശർക്കരയും കൂടെ എടുത്തിട്ടൊന്ന് പൊടിച്ചിട്ട് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അതും കൂടെ വെച്ചിട്ട് നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടെ. അപ്പോഴത്തേന് നമ്മുടെ അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ആകെ നാഴി അരി എടുത്തിട്ടുള്ളൂ, അതിനുള്ളതാണ് കേട്ടോ. പിന്നെ ചോറും കുറച്ച് ചോറും എടുത്തിട്ടുണ്ട്. അളവൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, ഞാനൊരു കമ്മട്ടത്തിൽ അങ്ങോട്ട് എടുത്തതാണ്. പിന്നെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യല്ലേ, നമുക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇത് ഫ്ലോപ്പായാലും ശരിയായാലും കുഴപ്പമില്ലല്ലോ. പിന്നെ അതാ കുറച്ച് ചെറിയ ജീരകവും ഒരു 4 ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകം ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, എനിക്ക് അതിൻ്റെ ചുവ വലിയ ഇഷ്ടമല്ല. പിന്നെ അതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ചൂടോടൊക്കെ തന്നെ നമ്മുടെ ശർക്കര വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ചിട്ട് നല്ല ചൂടോടൊക്കെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇപ്പം പിന്നെ എന്തുണ്ടാക്കണമെങ്കിലും നമുക്ക് യൂട്യൂബ് നോക്കിയാൽ എന്തും ഏത് ഡിഷും നമുക്ക് അതിൽ നോക്കിയാൽ ചെയ്ത് നോക്കാമല്ലോ. അപ്പം എന്തായാലും ഇതുപോലെയാണ് അതിൽ ചെയ്യണത്. അപ്പം ഞാൻ അതേപോലെ തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. ഫ്ലോപ്പ് ആവുമോയെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും ചൂടോടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല കുറച്ച് ലൂസായിട്ട് തന്നെ ഈ മാവിരിക്കണം, അങ്ങനെയാണ് ഞാൻ അതിൽ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ എന്തായാലും അതേപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ആ മാവ് നല്ലോണം ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു കുക്കറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ടും കുറേശ്ശെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നെയ്യിൻ്റെ ചുവ നല്ല ഇഷ്ടമുള്ളവർ വെളിച്ചെണ്ണ ആണ് സ്കിപ്പാക്കിയാൽ മതി കേട്ടോ. അത് എനിക്ക് നെയ്യിൻ്റെ ചുവ വലിയ ഇഷ്ടമല്ല. അപ്പം ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നാളികേരമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് നാളികേരക്കൊത്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ആകുമ്പോഴത്തേന് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡാപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ ഞാൻ അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച്, വളരെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ആ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളിയും കൂടിയും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
ഇതാ കണ്ടോ, കുറച്ച് നാളികേരവും കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതും തന്നെ അപ്പവും തന്നെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേഗം ആവും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പെട്ടെന്നായി കിട്ടും. കാരണം നമ്മൾ അടച്ച് വെച്ച് ആ ആവി വരുന്ന ആ നേരം മാത്രം മതി. ഡയറക്റ്റ് കുക്കിംഗ് ആണല്ലോ, അടിയിൽ വേറെ പാത്രമൊന്നും വെച്ചിട്ടില്ലല്ലോ. സ്റ്റീലിൻ്റെ പിന്നെ കുക്കറാണെന്ന് വെച്ചെങ്കിൽ വേറെ പാത്രം വെക്കണതാവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് അലുമിനിയം ആയതുകൊണ്ട് അത്ര തന്നെ ആവശ്യം വന്നിട്ടില്ല. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഒന്ന് തീ കുറച്ച് വെക്കുക കേട്ടോ. ഒരു 3-4 സെക്കൻഡ് മതി. അത് കഴിഞ്ഞിട്ട് തീ ഒന്ന് കുറച്ച് വെച്ചാൽ മതി. പിന്നെ അതാ ഞാൻ കുറച്ച് ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ ഞാൻ ഇപ്പോൾ കുടിക്കാറില്ല. അപ്പം അച്ച വന്നിട്ടുണ്ട്. അപ്പം അച്ച ഒരു വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തോരൻ വെക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവരാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അച്ചയ്ക്ക് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചായക്കടിയും കൂടി ഒന്ന് പരീക്ഷണം കൂടി <laughs> എങ്ങനെയുണ്ടെന്ന് അറിയാലോ വിചാരിച്ചിട്ട് അപ്പോൾ അതും കൂടെ കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഞാനൊരു 6 മിനിറ്റ് ഒക്കെ ആയപ്പോഴത്തേന് ഞാൻ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അത്ര സമയം മതി, പെട്ടെന്ന് തന്നെ ആവും. ഇതാ കണ്ടോ, നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട്, നല്ലോണം ചൂടാറിയിട്ട് നമുക്ക് മാറ്റാം കേട്ടോ. ഇതാ കണ്ടോ, ഞാൻ ചൂടാറിയതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതാ അപ്പോഴത്തേനും മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കട്ട് ചെയ്ത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മധുരമൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. എന്തായാലും എന്റേത് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അതേപോലെ തന്നെ എൻ്റെ കുക്കറപ്പം ഇഷ്ടമായി എന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank.